Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ Brazilian ക്ലബ്ബായ സാന്റോസിൽ ഇപ്പോൾ നിരവധി യുവ പ്രതിഭകൾ കളിക്കുന്നുണ്ട്. നമുക്കറിയാം, റോബീഞ്ഞോയുടെ മകനായ റോബീഞ്ഞോ ജൂനിയർ ഉൾപ്പെടെ ഒരുപാട് യുവ സൂപ്പർ താരങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പല താരങ്ങളെയും സ്വന്തമാക്കാൻ പല ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സാന്റോസിന്റെ ലെഫ്റ്റ് ബാക്കായ സൗസയെ സ്വന്തമാക്കാൻ വേണ്ടി പല ക്ലബ്ബുകളും നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ 19-കാരനായ താരത്തിന് വേണ്ടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഒരു ശ്രമം നടത്തിയിരുന്നു. സാന്റോസിന് ഒരു ഓഫർ നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ Santos ആ ഒരു ഓഫർ സ്വീകരിച്ചിട്ടില്ല. കാരണം അവർ പ്രതീക്ഷിച്ചത്ര ഒരു തുക Tottenham വാഗ്ദാനം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് Santos ആ ഒരു ഓഫർ ഇപ്പോൾ റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. ചുരുങ്ങിയത് 17 മില്യൺ യൂറോ എങ്കിലും ഈ ഒരു യുവതാരത്തിന് വേണ്ടി ലഭിക്കണം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ Santos ഉള്ളത്. അതുകൊണ്ട് തന്നെ ടോട്ടൻഹാമിന്റെ ആ ഒരു ഓഫർ അവർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ടോട്ടൻഹാമിനെ കൂടാതെ പല ക്ലബ്ബുകളും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ FC Barcelona താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ലെഫ്റ്റ് ബാക്കാണ് Souza. അതുപോലെ തന്നെ AC Milan താല്പര്യമുണ്ട്, Chelsea ക്ക് താല്പര്യമുണ്ട്. അങ്ങനെ യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും താല്പര്യം പ്രകടിപ്പിച്ച ഒരു താരമാണ് Souza. നല്ല രൂപത്തിലുള്ള ഒരു വില ലഭിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ Santos ഒരുക്കമാണ്. കഴിഞ്ഞ സീസണിൽ സാന്റോസിന് വേണ്ടി 22 മത്സരങ്ങളിലാണ് ഈ യുവതാരം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോളും 2 അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മികച്ച പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെയാണ് യൂറോപ്പിലെ പല ക്ലബ്ബുകളും ഇദ്ദേഹത്തെ നോട്ടമിട്ടിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.